Hello, welcome back to my YouTube channel. എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നലത്തെ വീഡിയോ എല്ലാവരും കണ്ടു എന്ന് വിചാരിക്കുന്നു. ഇന്നലത്തെ വീഡിയോ കണ്ടിട്ടുള്ളവരാണെങ്കിൽ അറിയാമായിരിക്കാം, ഇന്നലെ ഞാൻ ഒരു വടയുടെ റെസിപ്പിയാണ് ഇട്ടിരുന്നത്, പരിപ്പ് വടയുടെ. അപ്പോൾ ആ ഒരു പരിപ്പ് വട എന്തിനാണ് ഉണ്ടാക്കിയെന്ന് വെച്ച് കഴിഞ്ഞാൽ രസത്തിലിടാനാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ട്രിവാൻഡ്രംകാരുടെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഏറ്റവും പ്രധാനമായിട്ടുള്ള ഒരു വിഭവമാണ് resa vada. Resa vada എന്ന് പറയുമ്പോൾ നമ്മുടെ ട്രിവാൻഡ്രംകാരുടെ സ്വകാര്യ അഹങ്കാരമാണ് കേട്ടോ. ട്രിവാൻഡ്രം വിട്ടിട്ട് നമ്മൾ കൊല്ലം ഭാഗത്തോട്ടും ആലപ്പുഴ ഭാഗത്തോട്ടൊക്കെ പോയി കഴിഞ്ഞാൽ കാണുമെന്നുള്ള കാര്യം എനിക്കറിയില്ല. പക്ഷെ നമ്മുടെ ട്രിവാൻഡ്രം ഭാഗത്ത് സുലഭമായി കിട്ടുന്ന ഒരു വിഭവമാണ് രസവട. അത് നല്ല വെജിറ്റേറിയൻ ഹോട്ടലിലായിരുന്നാലും തട്ടുകടകളിലായിരുന്നാലും നിങ്ങൾക്ക് പോയി കഴിഞ്ഞാൽ കഴിക്കാൻ പറ്റുമേ. അതും തട്ടുകടയിലൊക്കെ രാത്രി നേരങ്ങളിൽ നമ്മുടെ ദോശയോടൊപ്പമാണ് ഈ രസവട തരുന്നത്. അപ്പോൾ രസവട അത് ഈ വട ഇടാൻ വേണ്ടിയിട്ട് ഒരു പ്രത്യേക സ്റ്റൈലിലാണ് രസം തയ്യാറാക്കുന്നത്. അപ്പോൾ ആ ഒരു വീഡിയോ ആണ് ഞാൻ ഇന്ന് കാണിക്കാൻ പോകുന്നത്. എങ്ങനെയാണ് രസവടയ്ക്ക് വേണ്ടിയിട്ട് നമ്മൾ രസം തയ്യാറാക്കുന്നത് എന്ന് നോക്കാം. അപ്പോൾ അതിന് കുറച്ച് മസാലക്കൂട്ടുകളൊക്കെ വേണം. അപ്പോൾ അത് എങ്ങനെയാണെന്ന് നോക്കിയിട്ട് വരാം. അപ്പോൾ ഞാൻ ആദ്യമായിട്ട് ഇവിടെ എടുത്തു വച്ചിരിക്കുന്നത് ചെറിയുള്ളി, ഇഞ്ചി, അതുപോലെ വെളുത്തുള്ളി, കുരുമുളക് ഇത്രയും കൂടെ ഒന്ന് മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുത്തത് ഇവിടെ ഒരു ബൗളിൽ വെച്ചിട്ടുണ്ട്. അതുപോലെ 3 പച്ചമുളക് നെടുകെ കീറി വെച്ചിട്ടുണ്ട്. അതുപോലെ ഒരു 3 മീഡിയം സൈസ് തക്കാളി ചെറുതായിട്ട് ഇങ്ങനെ കട്ട് ചെയ്ത് വെക്കണം കേട്ടോ. ഒത്തിരി വലുതായിട്ട് കട്ട് ചെയ്യരുത്, ഈ ഒരു സൈസിന് കട്ട് ചെയ്ത് വെക്കുക. ഇനി ഒരു ചെറിയ നാരങ്ങ വലിപ്പത്തിന് പുളി ഒന്ന് വെള്ളത്തിലിട്ട് കുതിർക്കാൻ വെക്കാം. ഈ ഒരു ബൗളിൽ നിറച്ച് വെള്ളം എടുത്തിട്ട് അതിൽ കുതിർക്കാൻ വെക്കുവാണേ. ഇനി നമുക്ക് അടുപ്പ് കത്തിച്ച് ഒരു പാൻ അടുപ്പത്തേക്ക് വെക്കാം. പാൻ ഒന്ന് ചൂടാകുമ്പോഴേക്കും വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഒരു കാര്യം നേരത്തെയും പറയാം, നമുക്ക് പരിപ്പ് വട ആണല്ലോ നമ്മൾ രസത്തിന് ഇടുന്നത്. അതുകൊണ്ട് തന്നെ പരിപ്പ് വട ഇടുമ്പോൾ ചില ആളുകൾക്ക് ഗ്യാസിൻ്റെ പ്രശ്നം വരാറുണ്ട്. അപ്പോൾ അത് അകറ്റി നിർത്താനാണ് നമ്മൾ കുറച്ച് കൂടുതൽ കുരുമുളക് ഇട്ട് നേരത്തെ ചതച്ച് വെക്കുന്നത്. വെളുത്തുള്ളിയും ഉള്ളിയും കൂടെ ഇടുമ്പോൾ തന്നെ നമ്മൾ കുരുമുളകും കൂടെ കുറച്ച് കൂടുതലിട്ട് വേണം നമ്മൾ ചതച്ച് വെക്കാൻ. അപ്പോൾ ദാ വെളിച്ചെണ്ണ ഏകദേശം ചൂടായിട്ടുണ്ട്. വെളിച്ചെണ്ണ ചൂടാകുമ്പോഴേക്കും ആവശ്യത്തിന് കടുക് ഇട്ട് കൊടുക്കുക. കടുക് ഒന്ന് പൊട്ടി വരുമ്പോഴേക്കും നമുക്കതിലേക്ക് വറ്റൽ മുളകും കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാമേ. അപ്പോൾ ഞാൻ പറഞ്ഞു വന്ന എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഈ ഒരു കുരുമുളക് കൂടുതലായിട്ട് ചേർക്കുമ്പോൾ ഈ വയറിനുള്ള ബുദ്ധിമുട്ടും പ്രശ്നങ്ങളും ഒക്കെ മാറും. നമുക്ക് ധൈര്യമായിട്ട് രസവട കഴിക്കുകയും ചെയ്യാം, ആ ഒരു രസം കുടിക്കുകയും ചെയ്യാം കേട്ടോ. അപ്പം അതങ്ങനെ അകറ്റി നിർത്താം, അതൊരു ടിപ്പായിട്ട് കൂട്ടണം. അപ്പോൾ ദാ ഞാൻ കടുകൊക്കെ പൊട്ടിച്ചിട്ടുണ്ട്. കടുക് പൊട്ടിച്ചതിന് ശേഷം നേരത്തെ നമ്മൾ ക്രഷ് ചെയ്ത് വെച്ചിട്ടുള്ള ആ ഒരു ഉള്ളിയും കുരുമുളകും പിന്നെ വെളുത്തുള്ളിയും കൂടെ ചതച്ച് വെച്ചില്ലേ, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇനി നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. എണ്ണയിലിട്ട് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. നമ്മൾ ഈ ഒരു രസമൊക്കെ ഉണ്ടാക്കുമ്പോൾ നാടൻ രീതിയിൽ നമ്മുടെ വെളിച്ചെണ്ണയാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ വെളിച്ചെണ്ണ തന്നെ മാക്സിമം ഉപയോഗിക്കാൻ നോക്കുക. അപ്പോൾ ഇതാ നല്ല രീതിയിൽ നമ്മൾ വഴറ്റിയെടുത്ത് കഴിഞ്ഞു. ഇനി നമുക്കതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് എങ്ങനെയാണെന്ന് വെച്ചാൽ രസത്തിനുള്ള ഉപ്പ് നമ്മളിപ്പോഴേ ചേർത്ത് കൊടുക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഏകദേശം ഒരു സ്പൂണോളം ഉപ്പ് ഞാനിവിടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഉപ്പ് ചേർത്തതിന് ശേഷം നമുക്കതിലേക്ക് ആവശ്യത്തിന് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇത് രണ്ടും കൂടെ നല്ല രീതിയിലൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. വീണ്ടും നമ്മൾ നല്ല രീതിയിലൊന്ന് വഴറ്റിയെടുക്കുക. ഇപ്പോൾ ലോ ഫ്ലെയിമിലാണ് ഇട്ടിരിക്കുന്നത്. ഇച്ചിരി നമ്മൾ ഹൈ ഫ്ലെയിമിൽ ഇട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ കരിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട് കേട്ടോ ഉള്ളിയൊക്കെ. അതുകൊണ്ട് തന്നെ ലോ ഫ്ലെയിമിൽ ഇട്ടിട്ടാണ് നമ്മൾ ഈ ഒരു വഴറ്റിയെടുക്കുന്നത്. ഇനി നമുക്ക് അതിലേക്ക് നേരത്തെ അരിഞ്ഞു വെച്ചിരിക്കുന്ന ആ ഒരു പച്ചമുളകും തക്കാളിയും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാവേ. അപ്പോൾ തക്കാളിയും പച്ചമുളകും ചേർത്ത് കൊടുത്തതിന് ശേഷം വീണ്ടും നമ്മളൊന്നും കൂടെ ഒന്ന് വഴറ്റിയെടുക്കുക. ആ ഒരു തക്കാളി നല്ല രീതിയിൽ വാടി കിട്ടണം, അതുവരെ നമുക്ക് വഴറ്റിയെടുക്കാവേ. അപ്പോൾ ഈ ഒരു രസം എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല കട്ടിയായിട്ടല്ല കേട്ടോ ഇരിക്കുന്നത്, നല്ല ലൂസായിട്ട് വേണം നമ്മൾ ഉണ്ടാക്കാൻ. അതുപോലെ നല്ല ടേസ്റ്റുമാണ് കേട്ടോ ഈ ഒരു രസത്തിന്. സാധാ നമ്മൾ രസം ഉണ്ടാക്കുന്ന രീതിയിലല്ല ഈ ഒരു രസം നമ്മൾ ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് തന്നെ അളവുകൾ കൃത്യമായിട്ട് ചെയ്യുക, അതുപോലെ ശ്രദ്ധിക്കുകയും ചെയ്യുക കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ചെയ്യാനുള്ളത് ഇതിലേക്കുള്ള പൊടികൾ ചേർക്കാം. ആദ്യമായിട്ട് ഞാനിവിടെ ഒരു സ്പൂണ് മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. രസപ്പൊടിയായിട്ട് നമ്മൾ ചേർത്ത് കൊടുക്കുന്നില്ല, പകരം മുളക് പൊടിയാണ് ആദ്യം ചേർത്ത് കൊടുക്കുന്നത്. ഓരോ പൊടികളായിട്ട് നമുക്ക് ചേർക്കാം കേട്ടോ. അപ്പോൾ മുളക് പൊടി ചേർത്ത് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കുക കേട്ടോ. അപ്പം രസപ്പൊടിയായിട്ട് പൊടിച്ച് വച്ചിട്ടുണ്ട്, അത് ഈ ഒരു രസത്തിന് നമ്മൾ ചേർക്കുന്നില്ല. പകരം മുളക് പൊടി ഇട്ട് കൊടുക്കുക. മുളക് പൊടി ഇട്ട് ഒന്ന് വഴറ്റി അതിൻ്റെ പച്ച ചുവ മാറുമ്പോഴേക്കും നമുക്കതിലേക്ക് മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാവേ. മല്ലിപ്പൊടി ഏകദേശം 1.5 സ്പൂണ് മല്ലിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അതായത് നമ്മൾ മുളക് പൊടി എത്ര ചേർക്കുന്നോ അതിനേക്കാൾ കുറച്ച് കൂടുതൽ മല്ലിപ്പൊടി നമ്മൾ ചേർത്ത് കൊടുക്കണം. ആ ഒരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഒരു സ്പൂണ് മുളക് പൊടിക്ക് 1.5 സ്പൂൺ മല്ലിപ്പൊടി, അതാണ് കണക്ക് കേട്ടോ. അപ്പോൾ അതാ മല്ലിപ്പൊടി ചേർത്തിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ആ ഒരു പച്ച ചുവ മാറുന്നത് വരെയും നമ്മളിങ്ങനെ ഇളക്കി കൊടുക്കുക. അടുത്തതായിട്ട് നമ്മൾ ചേർക്കുന്നത് കായപ്പൊടിയാണ്. അപ്പോൾ കായപ്പൊടി കുറച്ച് കൂടുതൽ നമ്മൾ ചേർത്ത് കൊടുക്കണം. നമുക്കിഷ്ടം അനുസരിച്ച് നമുക്ക് കായപ്പൊടി ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. കുരുമുളകൊക്കെ നേരത്തെ തന്നെ ചേർത്തത് കൊണ്ട് കുരുമുളക് പൊടിയൊന്നും നമ്മൾ എക്സ്ട്രാ ചേർക്കണ്ട. അതുപോലെ രസപ്പൊടിയിൽ നമ്മൾ കുരുമുളകൊക്കെ ആഡ് ചെയ്തിട്ടാണല്ലോ ഉണ്ടാക്കുന്നത്, അതുകൊണ്ട് രസപ്പൊടിയും ചേർക്കണ്ട കേട്ടോ. അപ്പോൾ ഈ ഒരു രുചിക്കൂട്ടിൽ നമ്മൾ ആ ഒരു രസം ഉണ്ടാക്കിയെടുത്താൽ മതിയാകും. അപ്പോൾ ഇനി അടുത്തതായിട്ട് നമ്മൾ ചേർക്കുന്നത് നേരത്തെ നമ്മൾ കുതിർക്കാനിട്ട ആ ഒരു പുളിയാണ് കേട്ടോ. പുളി കൊത്തോടു കൂടി ഞാൻ ഇതിൽ ചേർക്കുകയാണ്. അതിൻ്റെ കുരുവൊക്കെ എടുത്ത് കളഞ്ഞിട്ട് ആ കൊത്തോടു കൂടി ഞാൻ ആ ഒരു പുളി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. എന്നിട്ട് ഇത്തിരി അല്പം വെള്ളം കൂടെ ചേർത്ത് കൊടുക്കുവാണ്. അല്പം എന്ന് പറയുമ്പം ഈ ഒരു രസം കുറച്ച് ലൂസായിട്ടാണ് ഇരിക്കുന്നത്, തിക്കായിട്ടുള്ള രസമല്ല. അതുകൊണ്ട് തന്നെ ആ ഒരു നമ്മൾ പുളി എടുത്ത അതേ കപ്പിൽ തന്നെ 2 കപ്പ് വെള്ളമാണ് ഞാനിതിൽ ചേർത്ത് കൊടുക്കുന്നത്. ഇനി നല്ല രീതിയിലൊന്ന് വെട്ടി തിളപ്പിക്കണം കേട്ടോ. അപ്പോൾ അതോടുകൂടി നമ്മുടെ രസം ഇവിടെ തയ്യാറാവും. അപ്പം ഇച്ചിരി ലൂസായിട്ട് വേണം ഈ ഒരു രസം നമ്മൾ തയ്യാറാക്കാൻ. അതുകൊണ്ട് തന്നെ വെള്ളം കുറച്ച് കൂടുതൽ ചേർത്താലും കുഴപ്പമൊന്നുമില്ല. ഞാനിപ്പോൾ 2 കപ്പാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഉപ്പുണ്ടോയെന്ന് ശ്രദ്ധിക്കുക. ഉപ്പ് നമ്മൾ ആദ്യമേ ചേർത്തിട്ടുള്ളൂ, പിന്നീട് നമ്മൾ ഉപ്പ് ചേർത്തിട്ടില്ല.
അതുകൊണ്ട് തന്നെ ഉപ്പുണ്ടോ എന്ന് ശ്രദ്ധിക്കുക. ഉപ്പ് ഇല്ലാന്നുണ്ടെങ്കിൽ ഉപ്പിട്ട് കൊടുക്കുക. അവസാനമായിട്ട് നല്ല രീതിയിൽ മല്ലിയില ഇട്ട് കൊടുക്കുക കേട്ടോ. മല്ലിയില നല്ല കട്ട് ചെയ്തിട്ട് മല്ലിയില തിളച്ച് വരുമ്പോഴേക്കും, രസം തിളച്ച് വരുമ്പോഴേക്കും മല്ലിയില കൂടെ ഇട്ട് കൊടുത്ത് രസം ഓഫ് ചെയ്ത് വയ്ക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ദാ നല്ല മണമൊക്കെ വരുന്നുണ്ട്. പെർഫെക്റ്റ് ആയിട്ടുള്ള രസവട സ്പെഷ്യൽ രസം തയ്യാറായിട്ടുണ്ട്. അപ്പോൾ ഇതേ രീതിയിൽ തന്നെ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കുക. ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എൻ്റെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. അപ്പോൾ ഈ രീതിയിൽ തന്നെ നിങ്ങൾ തയ്യാറാക്കണം കേട്ടോ. വളരെ ടേസ്റ്റിയാണ്. രസപ്പൊടി ചേർക്കാതെ തന്നെ നമുക്ക് രസം ഉണ്ടാക്കാം. മല്ലിപ്പൊടിയും മുളക് പൊടിയും ചേർത്തിട്ട് നമ്മുടെ സ്പെഷ്യൽ ട്രിവാൻഡ്രം രസവടയുടെ രസം ഉണ്ടാക്കാം. ഇതാ നമ്മുടെ രസം ഏകദേശം തിളച്ച് സെറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനിയാണ് നമ്മൾ ഇതിലേക്ക് വടയിടുന്നത് കേട്ടോ. അപ്പോൾ ദാ നമ്മൾ നേരത്തെ ഇന്നലത്തെ ആ വീഡിയോയിൽ ഉണ്ടാക്കിയില്ലേ വട, അത് ഒരു ദിവസം തന്നെ എടുത്ത വീഡിയോ ആണ് കേട്ടോ. രണ്ടായിട്ട് ഇട്ടെന്നേ ഉള്ളൂ. അപ്പോൾ ദാ ഇനി നമ്മുടെ ആ വട ഇതിലേക്ക് ഇട്ട് കൊടുക്കാവേ. അപ്പോൾ എല്ലാ വടയും ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. കുറച്ച് ഞാനെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്, അല്ലാതെ രസത്തിലേക്ക് ഇടാൻ വേണ്ടിയിട്ട് അല്ലാതെ എടുത്തതാണ് കേട്ടോ. അപ്പോൾ ദാ രസത്തിലേക്ക് തിളച്ചോണ്ടിരിക്കുന്ന ആ ഒരു രസത്തിലേക്ക് ഈ വട അങ്ങ് പറക്കി ഇട്ട് കൊടുക്കുകയാണ്. ദാ കണ്ടില്ലേ, അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് രസം ഓഫ് ചെയ്ത് വെക്കാം കേട്ടോ. ഓഫ് ചെയ്ത് വെച്ച് കുറച്ച് കഴിഞ്ഞിട്ട് ഒരു 10-15 മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് ഈ ഒരു രസവട കഴിക്കാവുന്നതാണ്. അപ്പോൾ നല്ല കുതിർന്ന് നല്ല സോഫ്റ്റ് ആയിട്ടുണ്ടാവും നമ്മുടെ രസവട. അതുപോലെ ഞാൻ വേറൊരു കാര്യം കൂടെ പറയട്ടെ, നമ്മുടെ ഈ ഒരു രസവടയ്ക്ക് ഉണ്ടാക്കുന്ന ആ ഒരു രസത്തിൻ്റെ കൂട്ടെന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ആദ്യമേ നമ്മൾ കുരുമുളകാണ് കൂടുതൽ ഇടേണ്ടത്. കുരുമുളക്, ഉള്ളി, അതുപോലെ വെളുത്തുള്ളി, ജീരകം, ഇത്രയാണ് ചതച്ചിട്ട് നമ്മൾ എണ്ണയിൽ വഴറ്റിയെടുക്കേണ്ടത്. അതൊരിക്കലും സ്കിപ്പ് ചെയ്യരുത്. അതുപോലെ രസപ്പൊടി ചേർക്കുന്നില്ല. മല്ലിപ്പൊടി, മുളക് പൊടി, പിന്നെ കായപ്പൊടി, ഇത്രയാണ് നമ്മൾ ആ ഒരു കൂട്ടിന് തയ്യാറാക്കുന്നത്. അപ്പോൾ ഈ ഒരു രീതിയിൽ തന്നെ നിങ്ങൾ രസം ഉണ്ടാക്കി നോക്കുക. രസം ഉണ്ടാക്കി നോക്കിയിട്ട് ഇതുപോലെ രസവട ആക്കിയെടുക്കുക കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു, ഉപകാരപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് ഇത് ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എൻ്റെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. അപ്പോൾ എൻ്റെ ചാനൽ ഇഷ്ടമാവുകയാണെങ്കിൽ, എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. വീണ്ടും നല്ലൊരു വീഡിയോയുമായി കാണാം. അതുവരേക്കും ബായ്.